ഹലോ ഗൈസ്, J4ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ചാനൽ 2025 എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റുന്നത്, ഒരു മാസം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റുന്ന 3 എളുപ്പ വഴികളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനാവും. മോണിറ്റൈസേഷൻ ആക്കുമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നെങ്കിൽ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുക്കണം. സബ്സ്ക്രൈബേഴ്സ് ഓൾറെഡി ആയിക്കോളും. വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്ന ടൈം കൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് ഓട്ടോമാറ്റിക് ആവും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ വെച്ചിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനാവും. അതിൻ്റെ ഷോർട്ടിൻ്റെ വ്യൂസാണ് ഫുൾ മോണിറ്റൈസേഷൻ ആക്കണം. നിങ്ങൾക്കറിയാം 1 കോടി വ്യൂ ആണ് വേണ്ടത്. 10 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ 1 കോടി എന്ന് എളുപ്പത്തിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ 3 മാസം കൊണ്ട് 1 കോടി വ്യൂ ഉണ്ടാക്കുക, അല്ലെങ്കിൽ 365 ദിവസം കൊണ്ട് 4000 മണിക്കൂർ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ. ഈ രണ്ടിലെ ആദ്യം ഏതാകുന്നു അത് വെച്ച് മോണിറ്റൈസേഷൻ ആക്കാം. അപ്പോൾ ഇതിൽ ഈ രണ്ട് സംഭവങ്ങൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനാവുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ പെട്ടെന്ന് കൂട്ടിയെടുക്കാനാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഉറപ്പായിട്ടും ഒരുപാട് ഉപകാരം ഉണ്ടാവും. ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പല ആൾക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ വരുന്ന സമയമായിരിക്കും ഇപ്പോൾ. 2025-നകത്ത് ഒരുപാട് പ്രത്യേകതകൾ വന്നിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഒന്നാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ചാനലിനകത്ത് എല്ലാ ടൈപ്പ് വീഡിയോ ഇടുക എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ വഴി, നമ്മൾ വിചാരിക്കും നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ റീച്ച് വരും, അതേപോലെ ലോങ് വീഡിയോ മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ റീച്ച് വരും, അല്ലെങ്കിൽ ലൈവ് മാത്രം ഇട്ട് മോണിറ്റൈസേഷൻ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ അകത്ത് എല്ലാം ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഷോർട്ട് വീഡിയോ ചെയ്യണം, ലോങ് വീഡിയോ ചെയ്യണം, അതേപോലെ തന്നെ നമുക്ക് ലൈവും ചെയ്യണം. ഇങ്ങനെ ഈ 3 സാധനങ്ങൾ നമ്മൾ അതിൻ്റേതായ രീതി ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനാവും. കാരണം ഷോർട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് വരും. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ചാനലിലെ റീച്ച് കൂടും. സബ്സ്ക്രൈബേഴ്സ് എത്ര പെട്ടെന്ന് വരുന്നോ അതിനനുസരിച്ച് നമ്മുടെ ചാനൽ റീച്ച് കൂടും. ഷോർട്ട് വെച്ചിട്ട് മോണിറ്റൈസേഷൻ ആക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഷോർട്ട് വെച്ച് മോണിറ്റൈസേഷൻ ആക്കിയില്ലെങ്കിലും ഷോർട്ട് വീഡിയോ ചെയ്യുന്നതിലൂടെ നമ്മുടെ കൂടുതലായിട്ട് സബ്സ്ക്രൈബേഴ്സ് വരികയും അത് മാത്രമല്ല നമ്മുടെ ചാനൽ കൂടുതൽ എൻഗേജ്ഡ് ആവും. കമൻറ്റ് ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം പുതിയതായിട്ട് വരുന്ന യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മുടെ കമൻറ്റിനും നമ്മുടെ ലൈക്കിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോ റീച്ച് ആകുന്നതിന്. ഞാനിപ്പം കുറച്ച് കാലമായിട്ട് എന്താ പറയുക, ഒരുപാട് ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണത്. അപ്പോൾ 2025 ആ ഒരു വ്യൂ പ്രശ്നമൊക്കെ മാറി വരുന്നൊരു സമയമാണ്. ഇപ്പം ഏകദേശം പേർക്കും ആ വ്യൂ ഇല്ലാത്തിരുന്ന ആൾക്കാർക്കൊക്കെ വ്യൂ ആകാൻ തുടങ്ങി. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്ന സമയത്ത് വ്യൂ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ചാനലിൽ എല്ലാവിധ വീഡിയോസും നിങ്ങൾ ചെയ്യണം. അതായത് ലൈവ് ചെയ്യണം, വീഡിയോ ചെയ്യണം, ലോങ് വീഡിയോ ചെയ്യണം, അതേപോലെ ഷോർട്ട് ചെയ്യണം. ഷോർട്ട് ചെയ്താൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടും, ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ലോങ് വീഡിയോ ചെയ്യണം. ലോങ് വീഡിയോ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പം നമ്മുടെ ചാനലിൽ ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഷോർട്ടിനേക്കാളും കൂടുതൽ വരുമാനം കിട്ടും നമുക്ക് മോണിറ്റൈസേഷൻ ആയാലും ലോങ് വീഡിയോ. അപ്പോൾ ലോങ് വീഡിയോ തുടക്കം തൊട്ടേ ചെയ്ത് വരണം. ലോങ് വീഡിയോ കൂടുതൽ ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനലിൽ പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആവുള്ളൂ. അതേപോലെ തന്നെ ലൈവ്, ഇപ്പം നമ്മളെല്ലാവരും കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഒരു സംഭവം ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് സാധനം ഒരുമിച്ച് ചെയ്യാൻ നോക്കണം. ഒരാളും ഒരു കാര്യത്തിൽ മാത്രം ആശ്രയിച്ചിട്ട് വീഡിയോ ചെയ്യാൻ നോക്കരുത്. നമ്മൾ മോണിറ്റൈസേഷൻ ആവുക, വരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ഇടപാടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് അതിനുവേണ്ടി മെനക്കെടുവാണെങ്കിൽ, ഇതിനുവേണ്ടി ഇറങ്ങി തിരിക്കുവാണെങ്കിൽ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മൂന്നെണ്ണത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാനാവും. അടുത്തതായിട്ട് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് ഒരു ഹുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോരുത്തരുടെയും നമ്മുടെ ചാനലിലെ വീഡിയോസ് വൈറലാകുന്നത് തുടക്കത്തിലെ എത്ര വാച്ച് ടൈം കിട്ടുന്നുണ്ടെന്ന് നോക്കിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അതായത് നമ്മുടെ വീഡിയോ ആൾക്കാർ എത്ര സമയം വാച്ച് ചെയ്യുന്നു എന്നതിന് അനുസരിച്ചാണ് യൂട്യൂബ് കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡേഷൻ അയക്കുന്നത്, നമ്മുടെ വീഡിയോ വൈറലാവുക ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു 10 മിനിറ്റുള്ള വീഡിയോ നമ്മുടെ വൈറലായി കഴിഞ്ഞാൽ ഒരു 50,000 വ്യൂ ഒക്കെ മിനിമം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചാനലിൽ ഏകദേശം 4000 മണിക്കൂർ കംപ്ലീറ്റ് ആവും. അതാണ് അതിൻ്റെ ആ ഒരു ശരാശരിയായിട്ടുള്ള ഒരു ആവറേജ് ഇത് കിട്ടുന്നത് വാച്ച് ടൈമിൻ്റെ. ഏകദേശം ഒരു 50,000 വ്യൂ ഒരു 10 മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് കംപ്ലീറ്റ് ആകും. ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50,000 വ്യൂ ഒക്കെ വരുമ്പോഴേക്കും ഏകദേശം ഒരു 4000 മണിക്കൂറിൻ്റെ അടുത്ത് കിട്ടും. ഇതുവരെയുള്ള നമ്മുടെ ഒരു കണക്ക് വെച്ചിട്ട് അങ്ങനെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വെറുതെ ഒരു വീഡിയോ ചെയ്ത് പോവാണ്ട് ആ വീഡിയോൻ്റെ കുറച്ച് നല്ല നല്ല ഭാഗങ്ങൾ, ഒരു ഹുക്ക്, നിങ്ങളെല്ലാം പോലെ പല ചാനലുകളും നിങ്ങൾക്ക് ആ ഹുക്ക് കാണാം. അതായത് വീഡിയോൻ്റെ നല്ല നല്ല ഭാഗങ്ങളും ഫ്രണ്ട് ഭാഗത്ത് എടുത്തിട്ട്, അതായത് ചാനൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയിലെ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ഫ്രണ്ടിൽ ഒരു രണ്ടോ മൂന്നോ കട്ടിങ് എടുത്തിട്ടതിന് ശേഷമായിരിക്കും അവർ ഇൻട്രൊഡക്ഷൻ വെച്ചിട്ട് തുടങ്ങുന്നത്. കാരണം എന്തിനാണ്? ഈ ഒരു നല്ല ഭാഗങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ കൂടുതൽ നേരം ആ വീഡിയോ വാച്ച് ചെയ്യും. ഈ ഭാഗങ്ങൾ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ആ വീഡിയോ മൊത്തമായിട്ട് ചിലപ്പോൾ വാച്ച് ചെയ്യും. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനാവും. ഇത് തമാശ പറഞ്ഞ കാര്യമല്ല, ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, ഇത് ഈ ഒരു കാര്യങ്ങൾ തന്നെ നിങ്ങൾ ട്രെൻഡിങ് ആയിട്ടുള്ള കാറ്റഗറി തിരഞ്ഞെടുക്കണം. ആൾക്കാർ കൂടുതൽ കാണാൻ താല്പര്യമുള്ള കാറ്റഗറി എടുത്തിട്ട് ഹുക്ക് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിന് കൂടുതൽ വാച്ച് ടൈം അതിന് കിട്ടും. അത് മാത്രമല്ല, 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോ നിങ്ങൾ ചെയ്യാൻ നോക്കണം. ഒരു ചെറിയ വീഡിയോൻ്റെ ആ ഒരു ഇതിൽ ഒതുങ്ങി പോവാതെ, അതായത് 4 മിനിറ്റ് 3.5 മിനിറ്റ്, എല്ലാവർക്കും ഇപ്പോൾ ഒരു സംഭവമാണ് 3 മിനിറ്റുള്ള വീഡിയോ ഷോർട്ടിലോട്ട് പോകുന്നതുകൊണ്ട് എല്ലാവരുടെയും ഇപ്പോൾ ഒരു ധാരണ വെച്ചാൽ 3 മിനിറ്റിന് മേലോട്ട് ചെയ്താൽ മതിയല്ലോ. അതായത് 4 മിനിറ്റ് 3.5 മിനിറ്റ് ചെയ്യുന്നതിന് പകരം അത്യാവശ്യം ചാനൽ റീച്ചായ ചാനലാണെങ്കിൽ, ഞാൻ തുടക്കത്തിലുള്ള ചാനലിൻ്റെ കാര്യമാണ്, തുടക്കത്തിലുള്ള ചാനൽ ഒരു തുടങ്ങുന്ന ചാനൽ ഒരു രണ്ടാഴ്ച കാലമൊക്കെ ഒരു 5 മിനിറ്റുള്ള വീഡിയോ ഒക്കെ ചെയ്താൽ മതി. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ചാനലാണെങ്കിൽ അത്യാവശ്യം ഒന്ന് റൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോസ് ഇടുക. അങ്ങനെയാകുമ്പം പെട്ടെന്ന് നമുക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാനാവും. സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് തന്നെ പെട്ടെന്ന് തന്നെ വരും, അല്ലെങ്കിൽ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. അപ്പം ഹുക്ക് ഇടുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിൻറ്റ്. ഹുക്ക് ഇട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിലെ വാച്ച് ടൈം പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനാവും. മൂന്നാമത്തെ പോയിൻറ്റ്, ഇത് ഏറ്റവും മസ്റ്റായിട്ടുള്ള പോയിൻ്റാണ്. കാരണം ഈ ഒരു പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം കണ്ട് മോണിറ്റൈസേഷൻ ആയി കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലൈവിൻ്റെ അകത്ത് ഒരുപാട് പേര് പാമ്പ് ലൈവ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പം നമ്മളിത് എങ്ങനെയാണ്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ക്ലിയറായിട്ടൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പറയാം കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടും. അതായത് വാച്ച് ടൈം പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ ഇപ്പം എല്ലാവരും ആശ്രയിക്കുന്നൊരു കാര്യമാണ് ലോങ് വീഡിയോനേക്കാളും കൂടുതലായിട്ട് ലൈവ് എന്നുള്ളത്. അപ്പോൾ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉഡായിപ്പ് ലൈവ് പരമാവധി ചെയ്യാണ്ടിരിക്കുക. എനിക്കറിയത്തില്ല, കാരണം ഇപ്പോൾ എല്ലാവരും പാമ്പ് ലൈവ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ അത് എത്ര വരെ സക്സസ്ഫുൾ ആവും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയണം. കാരണം സെയിം സാധനമാണ് പിന്നെയും പിന്നെയും വരുന്നത്. അതായത് അത് യൂട്യൂബ് എത്ര കണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് സപ്പോർട്ട് ചെയ്യും. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ആദ്യം ഇടുന്ന ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല, മോണിറ്റൈസേഷനൊക്കെ ആവും. പക്ഷേ ഇത് യൂട്യൂബിനെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എത്രത്തോളം കണ്ട് സക്സസ്ഫുൾ ആവും, പിന്നെ അങ്ങോട്ട് മോണിറ്റൈസേഷൻ ആയി കൊടുക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ലൈവ് നമുക്ക് നല്ലൊരു വാച്ച് ടൈം പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു ഓപ്ഷനാണ്. എല്ലാവരും ലൈവിൻ്റെ അകത്തോട്ട് പോകണം. കാരണം അതിൻ്റെ ഒരു ഇത്ര ശതമാനം ലൈവ് പോകുന്ന സമയത്ത് വാച്ച് ടൈം നമുക്ക് അതേപോലെ കൂട്ടില്ല, അതിൻ്റെ ചെറിയൊരു ശതമാനം വാച്ച് ടൈം പിന്നെ നമുക്ക് ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം വരുന്ന വ്യൂ, അതായത് ഒരു മണിക്കൂറുള്ള വീഡിയോ ലൈവ് ആണെങ്കിൽ ആ ഒരു മണിക്കൂറിൽ ഒരു അരമണിക്കൂറെങ്കിലും ആൾക്കാരായാലും നല്ല കണ്ടന്റാണെങ്കിൽ കണ്ടിട്ട് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, കൂടുതൽ നമുക്ക് വാച്ച് ടൈം കിട്ടും. അതേപോലെ തന്നെയുള്ള കാര്യമാണ് ലൈവ് ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ്, വെറുതെ ലൈവ് പോകാതെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ബേസ് ചെയ്തിട്ട് ലൈവ് പോകണം. അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന എന്തെങ്കിലും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ആൾക്കാരെ കൂടുതൽ അട്രാക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് വേണം അതിൻ്റെ തമ്പ്നെയിൽ ക്രിയേറ്റ് വെച്ചിട്ട് വേണം ലൈവ് പോകാൻ വേണ്ടി. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈവിലെ കൂടുതൽ ആൾക്കാർ വരുള്ളൂ. നമ്മൾ വെറുതെ കുത്തിരുന്ന് ഒന്നും ഇടാണ്ട് ചാനൽ ഒരു ഹെഡിങ് പോലും എഴുതാണ്ട് വെറുതെ പോയി ലൈവിൽ കുത്തിരുന്നാൽ ചിലപ്പോൾ ആരും വരണമെന്നില്ല. ഓക്കെ, അതേസമയം എന്തെങ്കിലും ഒരു ട്രെൻഡിങ് ആയുള്ള ആൾക്കാരെ കൊണ്ട് അതിൻ്റെ അകത്തോട് ലൈവിലേക്ക് ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് നിങ്ങൾ ഒന്നെങ്കിൽ അതിന് തമ്പനിൽ എഴുതണം, ക്യാപ്ഷൻ എഴുതണം, എന്നിട്ടൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ലൈവിലോട്ട് പോകുള്ളൂ. വെറുതെ പോയി അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അധികം നേരം ആൾക്കാർ ഇരിക്കത്തില്ല. നമുക്കറിയാം, കൂടുതൽ നേരം വാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വാച്ച് ടൈം കിട്ടുന്നത്. അപ്പം കൂടുതൽ നേരം വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം ആൾക്കാർ കൂടുതൽ നേരം വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണം. വെറുതെ ഇരുന്ന് ആൾക്കാർ വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് തുടക്കത്തിൽ എങ്ങനെ കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷൻ ആകാമെന്ന് വെച്ച് ആലോചിച്ചിട്ട് തല പോക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കാനാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇനി വരുന്ന ചാനൽ വീഡിയോസും കൂടെ സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. അതുവരെ ബൈ.